ഞാനിവിടെ പറയാൻ പോകുന്നത് റോസ് വില്ലയെക്കുറിച്ചാണ്. ഈ റോസ് വില്ല എന്നുള്ളത് മിക്ക ആൾക്കാർക്കും അറിയത്തില്ല. അത് ഈ ഒരു ഗോസ്റ്റ് കഥ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് ഇതിനെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാ പ്രേക്ഷകർക്കും ഗോസ്റ്റ് വില്ല എന്ന ഈ Horror സ്റ്റോറിയിലേക്ക് സ്വാഗതം. പക്ഷേ ഇതിൽ കാണുമ്പോൾ പേടിയില്ലാത്തവർ മാത്രം കാണുക. പേടിയുള്ളവരോ അല്ലെങ്കിൽ ഇതിൽ മാനസികാരോഗ്യമോ അല്ലെങ്കിൽ ശാരീരിക അസ്വസ്ഥതയോ ഉള്ളവരോ ഈ കഥ കേൾക്കാനോ കാണാനോ ശ്രമിക്കരുത്. ഇതിൽ നിന്നും നിങ്ങൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രേതാനുഭവങ്ങളോ ഉണ്ടെങ്കിൽ അതിൽ ഞങ്ങളോ ഞങ്ങൾ യൂട്യൂബ് ചാനലുകളോ അതിൽ പ്രവർത്തിക്കുന്നവരോ ഉത്തരവാദികളല്ല. അപ്പോൾ വരൂ, അന്ധകാരത്തിൻ്റെ ചൂടുകളുടെ ജാലകം തുറക്കാം. ഞാനിവിടെ പറയുന്നത് മൂന്ന് പെൺപിള്ളേർക്കുണ്ടായ ഒരു പ്രേതാനുഭവത്തെക്കുറിച്ചാണ്. മരിയ എന്ന കുട്ടിക്കായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. വരൂ, നമുക്ക് ഇനി കഥയിലേക്ക്. റാം, ആ ക്യാമറ സോഫയുടെ അടുത്ത് വെക്ക്. ബെഡ്റൂമിൽ വീ.